ഇടുക്കി അടിമാലി മണ്ണിടിച്ചിലിൽ പൂർണ്ണ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ദുരന്തബാധിതർക്ക് ഇൻഷുറൻസ് അടക്കമുള്ള പരിരക്ഷ ഉറപ്പാക്കുമെന്ന് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. എന്നാൽ യോഗ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ക്യാമ്പിൽ നിന്നും മടങ്ങില്ലെന്നും ദുരിതബാധിതർ പറഞ്ഞു.
ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായി എന്നാണ് ടെക്നിക്കൽ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയടക്കം മണ്ണിടിച്ചിലിന് കാരണമായെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ അപകടത്തിന്റെ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണെന്ന നിഗമനത്തിൽ എത്തിയത്. നഷ്ടപരിഹാരം ഉൾപ്പെടെ ദേശീയപാത അതോറിറ്റി നൽകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
അപ്പോൾ അവർക്ക് ആവശ്യമായ വീട് വാടകയ്ക്കെടുക്കാനോ മറ്റ് സൗകര്യങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ അതിന് വേണ്ടി വരുന്ന വാടക എൻ എച്ച് I നൽകണമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു തീരുമാനം.
ഇരുപത്തിയൊൻപത് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും ഇരുപത്തിയഞ്ച് കുടുംബങ്ങളോട് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനും നൽകിയ നിർദ്ദേശം പ്രതിഷേധത്തിന് കാരണമായി.
ഉചിതമായൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വീട് നഷ്ടപ്പെട്ടവരും ദുരന്തബാധിത മേഖലയിലുള്ളവരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ക്യാമ്പിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രശ്നപരിഹാരമാകുന്നതുവരെ ക്യാമ്പിൽ തുടരാനും തീരുമാനം. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.